ആ അപ്പം ഞാനേ വന്ന് പറയാൻ പണ്ട കണ്ടതെന്താ അറിയോ? അപ്പോൾ നമ്മളെ വയലുകളൊക്കെ ഇതാ അങ്ങനെ നമ്മൾ വാഴ വെക്കുന്ന ടൈമിങ്ങാണ്. വാഴ വെക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക, അതിൽ മരുന്നടിക്കും. ഈ കന്നിന് മരുന്നടിക്കും. കന്നിന് കീടാണുക്കൾ വരാതൊക്കെല്ലാം മരുന്നടിക്കലുണ്ട് സാധാരണ. അത് മരുന്നടിക്കും. പിന്നെ അതോടെ കന്ന് കുഴിച്ചിടുമ്പോൾ അതിന് ഫുരുടാണ്ട്, അതിന് ചോട്ടിൽ ഫുഡിന് ടീമുണ്ട്. ഇത് രണ്ടും വളർന്നു വരുമ്പോൾ അതിന് തണ്ടുതരിപ്പം വരുമെന്ന് പറഞ്ഞിട്ട് അതിന് മരുന്നടിക്കും. പിന്നെ ഇലപ്പേനുണ്ട് പറഞ്ഞ് മരുന്നടിക്കും. പിന്നെ വാഴയ്ക്ക് ആ ഇല ഇലയിൽ പിന്നെ പുഴു, ഇലേൻ്റെ മുകളിൽ പുഴുണ്ട് പറഞ്ഞാൽ അതിന് മരുന്നടിക്കും. പിന്നെ വാഴ വളരാൻ ഉള്ള രസം കലക്കി ഒഴിക്കുന്ന മരുന്നുണ്ട്, അതൊഴിക്കും. പിന്നെ അതുപോലെ ആ കൊലയ്ക്ക് കൊല ടൈമിനാകുമ്പോൾ രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിന് പുറമെ കൊലയ്ക്ക് കായ വണ്ണം വെക്കാൻ വേണ്ടി അതിനുള്ള മരുന്നടിയുണ്ട്, അതിന് മരുന്നടിക്കും പലരും. ഇതൊക്കെ മരുന്നടിച്ച് നമ്മളെ മണ്ണിനാണ് ഇത് ഏൽക്കുന്നത്. ശരിക്കും നമ്മളെ മണ്ണിലേക്കാണ് ഇത് താഴ്ന്നിറങ്ങുന്നത് നന്നായിട്ട്. ഇതിൻ്റെ ദോഷം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മളെ ഇതിലെ ഈ ഇതൊക്കെ പറഞ്ഞാൽ നമ്മളെ ഈ വയലിലൂടെ നടക്കുന്ന ആളുകളെ കാൽമലായി കഴിഞ്ഞാൽ ഇതിങ്ങനെ എന്ത് ഉണൽ പോലെ ഉണ്ടാവും. ഉണൽ പോലെ ഉണ്ടായി കഴിഞ്ഞാൽ ചൊറിയും, പിന്നെ വീങ്ങി തടിക്കും, അലർജി ആയിട്ട് വരും കാലിൻ്റെ മുകളിലായാൽ നടന്നു പോകുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഈ ഇവിടെ അടുത്തുള്ള വീടുകളിൽ കൃഷി ചെയ്യുന്ന വയലുകളുടെ അടുത്തുള്ള വീടുകളാകുമ്പോൾ ഈ ഒരുപാട് കൊല്ലം ഇവിടെ വാഴക്കൃഷിയൊക്കെ തുടങ്ങിയിട്ട് അതിപ്പോൾ അതിൽ അമിതമായ രാസവളം കാരണം ഈ വളങ്ങളും ഇതൊക്കെ നമ്മളെ അടുത്തുള്ള കിണറുകളിലേക്ക് താഴുകയാണ് ശരിക്കും. അപ്പോൾ ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പലർക്കും പല വേറെ വേറെ ഈ രോഗങ്ങൾ വരും, അമിതമായ രോഗങ്ങൾ വരും. ക്യാൻസർ പോലുള്ള രോഗങ്ങളാണ് ഇതിന് വരിക. അപ്പോൾ ഈ നമ്മളെ നാട്ടിലെ കൃഷിക്കാരോട് കാര്യമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ നമ്മളെ നാട്ടിലെ ആളുകളും നമ്മളെ വീട്ടിലുള്ള ആളുകളൊക്കെയാണ് ഇതന്നെ ഉപയോഗിക്കുന്ന, കൃഷി ചെയ്യുന്ന സാധനങ്ങളും ഉപയോഗിക്കുന്ന നമ്മൾ നാട്ടിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ ഈ വളപ്രയോഗത്തിൻ്റെ കൂടെ നിങ്ങൾ രാസവളത്തിൻ്റെ കൂടെ നമ്മൾ ഈ ഇതേപോലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്ന പരമാവധി കുറച്ച് പഴയ രീതിയിലേക്കുള്ള കൃഷി രീതി നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഒന്ന് അന്ന് ആ കാലത്ത് പറഞ്ഞാൽ ഈ മരുന്നുകൾ ഇതൊക്കെ ഇവിടെ പ്രയോഗിച്ചില്ല അന്നത്തെ കാലത്ത്. പക്ഷെ അന്ന് നല്ല മണ്ണിന് നല്ല ഇതുണ്ട്, ക്വാളിറ്റി ഉണ്ട്. ഇനി ഇപ്പോൾ ഈ രാസവളങ്ങളും ഈ മരുന്നുകളും ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മളെ മണ്ണിൻ്റെ ക്വാളിറ്റി തന്നെ കുറയുകയാണ്. മണ്ണിര പോലും നമ്മളെ വയലുകളിൽ കുറവാണ്. നഞ്ച് അങ്ങനത്തെ ചെറിയ ചെറിയ മീനുകളും അനവധി മീനുകളും വയലില്ല ഇപ്പോൾ. അതൊക്കെ പോകാൻ കാരണം വെച്ചാൽ മരുന്നിൻ്റെ പ്രയോഗം തന്നെയാണ്. അപ്പോൾ ഈ നമ്മളെ നാട്ടിലെ കൃഷിക്കാരോടൊന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനത്തെ മരുന്നുകൾ, അമിതമായ മരുന്നുകൾ ഉപയോഗിക്കുന്നത് നിങ്ങൾ നിർ നിർത്തണം. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളെ നാട്ടിൻപുറത്ത് അനുവദനീയമായ മരുന്നുകളൊക്കെ ഉണ്ടല്ലോ. ഇത് നാട്ടിൻപുറത്ത് പണ്ട് ഇത് ചെയ്ത ഇതൊക്കെ ഉണ്ടല്ലോ, കൃഷിക്ക് രീതി അനുകൂലമായതൊന്നും, അതൊക്കെ പ്രയോഗിക്കുക. അപ്പോൾ എനിക്ക് ഇത്രേ പറയുള്ളൂ. Teams okay.